എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുടെ സിനിമയാണിത്. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഡാർവിനാണ്. ഡാർവിൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഏറ്റവും സഹോദര തുല്യമായിട്ടുള്ള ആളാണ്. തീർച്ചയായിട്ടും ഫെബ്രുവരി ഒമ്പതിന് മലയാള സിനിമയ്ക്ക് ഒരു പുതിയ സംവിധായകൻ്റെ കയ്യൊപ്പ് മലയാള സിനിമയിൽ പതിയും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് രണ്ട് പേര് ചേർന്നാണ്. ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട ജിനു, മറ്റൊന്ന് ഡോൾവിൻ. ഇവരെല്ലാം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, സംവിധായകനും നിർമ്മാതാവും സഹോദരന്മാരാണ്. നമുക്കറിയാം, റൈറ്റ് സഹോദരന്മാരാണ് വിമാനം കണ്ടുപിടിച്ചത്. അതുപോലെ മലയാള സിനിമയെ ഇനി കുറേ കാലം മുമ്പോട്ട് കൊണ്ടുപോകേണ്ട രണ്ട് ആളുകളാണ്, ഇരട്ടകളാണ് ഇവർ. ഒപ്പം ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. ഓഫ് കോഴ്സ് എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള മലയാള സിനിമയുടെ ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ മലയാള സിനിമയെ മുമ്പിൽ നിന്ന് നയിക്കാൻ കെൽപ്പുള്ള നടനും താരവുമായ എൻ്റെ പ്രിയപ്പെട്ട tovino thomas ഇവിടെയുണ്ട്. ടൊവിനോയ്ക്കും ഭാവുകങ്ങൾ. തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഫെബ്രുവരി ഒമ്പത് നിങ്ങളെല്ലാവരും തിയേറ്ററിലെത്തി Anweshippin Kandethum ഈ സിനിമ കാണണം. തീർച്ചയായിട്ടും അതൊരു വ്യത്യസ്തമാർന്ന സിനിമ അനുഭവമായിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഒരിക്കൽ കൂടി ഈ സിനിമയ്ക്കും ഇതിൻ്റെ സാങ്കേതിക പ്രവർത്തകർക്കും ഇതിൽ അഭിനയിച്ചവർക്കും എല്ലാവർക്കും എൻ്റെ ആശംസകൾ. നന്ദി, നമസ്കാരം.